അനീഷിന് മെന്റൽ ട്രോമ കൊടുത്തുകൊണ്ടാണ് ഇന്ന് ബിഗ് ബോസ് ഈ പറയുന്ന ഫാമിലി ഫോട്ടോ വെച്ചിരിക്കുന്നത്. അനീഷ് ഡിവോഴ്സ് ആയ ഒരു പേഴ്സൺ ആണ്. ഡിവോഴ്സ്ഡ് ആയ ഒരാൾ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന അവരുടെ കല്യാണ നിമിഷമായിരിക്കും. ഈ പറയുന്ന കല്യാണത്തിന്റെ ഫാമിലി ഫോട്ടോയാണ് ബിഗ് ബോസ് അവിടെ പസിലായിട്ട് വെച്ചു കൊടുത്തിരിക്കുന്നത്. അനീഷ് അവിടെ കിടന്ന് നമുക്കറിയാം വളരെ സിമ്പിൾ ആയിട്ട് പസിലുകൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ടാസ്കിനകത്ത് അനീഷ് അത്രയും കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം അത്രയ്ക്കും ട്രോമയാണ് അയാൾക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ ഉണ്ടായെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഒരു വിധത്തിലും ശരിയാക്കാൻ പറ്റുന്നില്ല. അത് കണ്ടോണ്ടിരുന്ന വ്യൂവേഴ്സായ എനിക്കും എന്നെ പോലെ തന്നെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകും, പക്ഷേ അനീഷേ അതെടുത്ത് ഇവിടെ വൈ, ഇതെടുത്ത് അവിടെ വൈ എന്ന് നമ്മൾ അറിയാതെങ്കിലും നമ്മൾ പറഞ്ഞു കാണും. ഞാൻ എന്തായാലും അത് കണ്ടോണ്ടിരുന്നപ്പോൾ പറഞ്ഞു. എനിക്കതിൽ നിന്ന് തോന്നിയ സാധനം ബിഗ് ബോസ് അത് എന്താ പറയുക, ഭയങ്കര ഒരു ട്രോമ അയാൾക്ക് കൊടുക്കും പോലത്തെ ഒരു വേലയായിപ്പോയി. അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ ഇന്ന് അക്ബർ ആദിലയുടെ നൂറയുടെ നേരിട്ട് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഓ, ഇനിയിപ്പോ അടുത്ത് നിങ്ങളുടെ ഫാമിലി ആയിരിക്കും, ആ ദിയാസനെ ആയിരിക്കും അല്ലേ വരുന്നത്. അത് എന്തോന്ന് അക്ബറെ ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്? ദിയാസന എന്താ മോശപ്പെട്ട സ്ത്രീയാണോ? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ആദിലയുടെയും നൂറയുടെയും അവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് അത് അക്ബർ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടയോ അക്ബർ അതിന് വെറീഡ് ആവേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. അത് ആദിലയും നൂറയും മാത്രം ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമാണ്. അതിനെ അത്രയും ഈ പറഞ്ഞ കണക്ക് അധിക്ഷേപിച്ച് പറയുകയോ അല്ലെങ്കിൽ ദിയാസന വരുന്നെന്ന് പറഞ്ഞാൽ ദിയാസന ആരാ? ദിയാസനെ ഒരുമാതിരി അങ്ങ് പറയാനായിട്ട് ഞാൻ ആലോചിക്കുക, ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു സീസണിലെ കണ്ടസ്റ്റന്റ് അവര്. അപ്പം അവരെ പറയുന്നത് ദിയാസനെ ആയിരിക്കുമല്ലേ? ചിരിക്കാനെന്തോ ഇരിക്കുന്നു, അതിൽ ചിരിക്കാൻ എന്തോ ഇരിക്കുന്നു. ദിയാസന എന്തെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിൽ തെറ്റായ ഒരു സ്ത്രീയാണോ? എനിക്കറിയത്തില്ല. ഈ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്, വളരെ റോങ്. ഫാമിലി വീക്കിലെ ഫാമിലീസ് ഒക്കെ വന്നു, അനീഷിന് കിട്ടാനുള്ള ഹിന്റുകൾ മുഴുവൻ കിട്ടി. അനീഷ് മര്യാദയ്ക്ക് കളിച്ചാൽ മതിയായിരുന്നു. ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം വിലക്കിയത് പോലെയൊന്നും അധികം ഇപ്രാവശ്യം വിലക്കിയില്ല എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒന്നും മിണ്ടാൻ പറ്റൂലായിരുന്നു, അപ്പോഴേ ഇളവുമായിരുന്നു. പക്ഷെ ഇത്തവണത്തെ സമാധാനമുണ്ട്. കാരണം ഒരു കാര്യം പോലും പറയരുത് എന്നുള്ളൊരു വാക്ക് മിണ്ടിയില്ല. പക്ഷെ പറയുന്നൊക്കെ ഉണ്ട്. അനീഷിന്റെ അടുത്ത് അമ്മ പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിക്ക് മോനെ, നീ വന്നപ്പോ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ നീ കളിക്ക്. ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് ബിന്നി ക്യാപ്റ്റനായിട്ട് മാറി. എന്നിട്ട് ബിന്നി തന്നെ ബിന്നിയുടെ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കാനുള്ള ടൈം വന്നപ്പോഴത്തേക്കും പ്യൂർലി ഇവിടെ കറക്റ്റ് ഒരു ഗെയിം കളിച്ച്, ഇവിടെ ഞാൻ ഇമ്മ്യൂണിറ്റി കാർഡ് ഒരു മനുഷ്യരിക്കും തരുന്നില്ല, തന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്രൂപ്പ് കളിക്കാനല്ലേ തരൂല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. Then നോമിനേഷനകത്ത് 8 പേര് പെട്ടു. സാബുമാൻ ഈ ആഴ്ചയെങ്കിലും ഔട്ടാവുന്ന ആ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സാബുമാൻ സാബുമാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്തോ വ്യക്തി വൈരാഗ്യമുണ്ടെന്ന്. എനിക്ക് ആ വ്യക്തിയായിട്ട് ഒരു വ്യക്തി വൈരാഗ്യമില്ല. പക്ഷേ this is Bigg Boss.
ഇവിടെ ഇതൊരു ഗെയിം ഷോ ആണ്. ഇത് റിയാലിറ്റി ആണെങ്കിലും ഗെയിം ഷോ ആണ്. അവിടെ വരുന്നവരും പോകുന്നവരും ലാലേട്ടനും അവർ ഹൗസ് മേറ്റ്സും എല്ലാവരും ഉൾപ്പെടെ സാബു ചിരിക്കാനേ അറിയാവൂ, വേറെ ഇങ്ങനെ തന്നെയാണ് ചിരിക്കുന്ന, വേറെ ഒന്നുമില്ല ഇത് തന്നെയാണ് ചോദിക്കുന്നത്. കാരണം അവിടെ കളിക്കാൻ പോകുന്നത് നമ്മൾ ഓരോരുത്തരും മറ്റൊരാളുടെ അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങോട്ട് ഇടിച്ചു കയറി പോകുന്നത്. അപ്പൊ അതിനുള്ളൊരു വാല്യൂ നമ്മൾ കൊടുക്കണ്ടേ? ഓക്കെ പോട്ടെ, വാല്യൂ കൊടുത്തില്ലെങ്കിൽ പ്രേക്ഷകർ അടിച്ച് ദൂരെ എറിയും. ഇത് അവിടെ നിൽക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഏത് ലെവലിലാണ് മലയാളം ബിഗ് ബോസിന്റെ പോക്കെന്നുള്ളത്. സാബുമാൻ ഈ ആഴ്ചയെങ്കിലും ഔട്ടായി ഒരു ഫെയർ എവിക്ഷൻ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ ആഴ്ച സാബുമാൻ ഈ ആഴ്ച ഔട്ടായില്ലെങ്കിൽ ഒനിയിലും നെവിനും കൂടി എന്തായാലും ഡബിൾ എവിക്ഷൻ തന്നെയായിരിക്കും. കാരണം ഇനിയിപ്പോ ദിവസങ്ങളൊന്നും ഇല്ലല്ലോ. അത് ഇനിയിപ്പോ വരാൻ പോകുന്ന 62-ാമത്തെ വീക്കെൻഡാണ്. അപ്പൊ എന്തായാലും ഒനിയിലും നെവിനും ആയിരിക്കും ഈ പറയുന്ന സാബുമാൻ പോയില്ലെങ്കിൽ പോകാനായിട്ട് സാധ്യത ഉള്ളതായിട്ട് ഞാൻ കാണുന്നത്. കാരണം ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം വോട്ട് ബാങ്ക് കയറും എന്നാണ് എൻ്റെ ഒരു നിഗമനം. നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഷാനവാസിന്റെ ഫാമിലി വന്നു, അങ്ങനെ വലിയ രീതിയിലുള്ള ഹിന്റുകളൊന്നും കൊടുത്തില്ല. ഇന്ന ഇന്ന ആൾക്കാരുടെ ഫാനാണ്, ഇന്ന ഇന്ന ആൾക്കാരുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇഷ്ടമാണെന്ന് പറയുന്നു, അത് മാത്രമേ ഉള്ളൂ. നൂബിൻ വന്നു വീടിനകത്ത് നിന്നും ചെറിയ രീതിയിൽ നീ കുത്തിത്തിരിപ്പിന്റെ കേസെല്ലാം അതെല്ലാം ചെറിയ രീതിയിലൊന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് നാളെ അത് കൂടുതൽ വന്ന് കയറിയല്ലേ ഉള്ളൂ, അറിയാനായിട്ട് പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വീക്ക് തുടങ്ങിയെങ്കിലും നമുക്കൊരു എന്താ പറയാ, അത് കാണാനുള്ള സമയം ആയിരുന്നില്ല ഇപ്പൊ. കാരണം ഫാമിലി വീക്കൊക്കെ വരുമ്പോഴത്തേക്കും ഗെയിം തീർന്ന്, ഗെയിമൊക്കെ തീർന്നൊരു അന്ത്യം ആകുമ്പോഴത്തേക്കുമാണ് ഫാമിലി വീക്കൊക്കെ വരുന്നത്. ഇപ്പൊ 50 ദിവസം 55 ദിവസം കൂടെ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനിയും കിടക്കയില്ലേ ഒരു 50 ദിവസം കൂടി. അപ്പൊ ഇതിനു മുന്നേ കൊണ്ടുവന്ന് ഫാമിലിയെ കൊണ്ടുവന്ന് ചളവാക്കി കൊളവാക്കി ഇവരുടെയൊക്കെ ഗെയിമുകൾ ഇനിയിപ്പോ മാറി മറിയും. ഗെയിമുകൾ മാറി മറിയുമ്പോഴത്തേക്ക് കൊണ്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാർ ഇങ്ങനെ പോകും, ഇങ്ങനെ പോകുന്ന ആൾക്കാർ തിരിഞ്ഞു പോകും. അതൊക്കെയാണ് അവസ്ഥ. നാളെ വരാൻ പോകുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞു കാണും. ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിലാനൂറയുടെ ഭാഗത്ത് നിന്നും ജാസ്മിനും ദിയാസനയാണ് വരുന്നത്. ജാസ്മിനെ മൂസയും ദിയാസനയും, അക്ബറിന്റെ വൈഫും ഉമ്മയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സാബുമാന്റെ ഫാമിലിയും വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് നടന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 57-ലെ സെപ്റ്റംബർ 28-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ മോർണിംഗ് സോങ് ഡിങ്കിരി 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 പട്ടാളം, അതാണ് പാട്ട്. കിച്ചണിൽ അനീഷും ബിന്നിയുമായിട്ടൊരു വിഷയം നടക്കുന്നുണ്ട്. അത് ആ ഒരു വിഷയം നമ്മളെടുത്ത് ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അനീഷിന്റെ ഭാഗത്താണ് ശരി. കാരണം കിച്ചൺ കിടക്കുന്ന കിടപ്പ് നിങ്ങൾ കാണണം, പട്ടി വെള്ളം കുടിക്കാത്ത ലെവലിലാണ്. കാരണം ഇത് എന്തോ ഇവര് എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട്, എന്തോ ഭൂകമ്പം നടന്ന് നടക്കാണ് അവിടെ കിടക്കുന്നത്. ഇത് അനീഷ് എന്ത് ചെയ്യുന്നു, കാണുന്നു, വൃത്തിയാക്കിയിടുന്നു. അനീഷ് അവിടെ ഗെയിം ഇറക്കുന്നുണ്ട്. അനീഷ് വൃത്തിയാക്കിയിടുന്നു. വൃത്തിയാക്കിയിട്ടതിന്റെ പേരിൽ ബിന്നി വരുമ്പോഴത്തേക്കും കറക്റ്റ് ന്യായം ഇതിനകത്ത് അനീഷിന്റെ ഭാഗത്താണ്. പക്ഷെ ആ ന്യായം വെച്ച് അനീഷ് ഒരു ഗെയിം കളിച്ചു. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. വരുമ്പോ തന്നെ ചോറ് ഫ്രിഡ്ജിൽ വെക്കാത്തതിന്റെ കാര്യം പറഞ്ഞ് ഉടക്കുമ്പോ ബിന്നി അത് നൈസായിട്ട് പറഞ്ഞ് ഇന്നത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ബിന്നി അതിന്റെ ഒരു ന്യായം കണ്ടുപിടിക്കുന്നുണ്ട്.
അപ്പൊ ഇവളെ ന്യായം ഞാൻ അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവത്തില്ലല്ലോ, എന്നാ പിന്നെ ഈ കേസ് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അതിനെ ഒരു ഗെയിം ആക്കി മാറ്റി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനകത്ത് ബിന്നിക്ക് എത്ര തർക്കിച്ചു കഴിഞ്ഞാലും അത് ബിന്നിയുടെ ഭാഗത്ത് ശരി വാദിക്കാൻ പറ്റില്ല. കാരണം ഓൾറെഡി കിച്ചൺ ടീം അങ്ങനെ ചെയ്തിട്ടിട്ട് പോയത് തെറ്റാണ്. അനീഷ് അത് വെച്ച് ഗെയിമും കളിച്ചു, നല്ല രീതിയിൽ അവിടെ ഒരു കോണ്ടന്റുമായി. Then പിന്നീട് ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ കണ്ടു കാണും. നല്ലൊരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. മുന്നേ ഏതോ ഒരു സീസണിൽ വന്നിട്ടുണ്ട്, മലയാളത്തിലോ തമിഴിലോ ആണ്. ഒന്നുകിൽ മലയാളം 6 ഇല്ലെങ്കിൽ തമിഴ് 8. കാരണം ഞാൻ ഒരു വർഷം 2 സീസൺ ഇപ്പം മലയാളവും തമിഴും കാണുന്നതുകൊണ്ട് എനിക്ക് തന്നെ ആകെ മൊത്തം ഏതിലേത് ടാസ്ക് ആണെന്നുള്ളത് കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്, എനിക്ക് അങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ക്യാപ്റ്റൻസി ടാസ്ക് അത്യാവശ്യം നല്ലൊരു ടാസ്ക് ആയിരുന്നു. പക്ഷെ അത് നമ്മളത് വേറൊരു രീതിയിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അക്ബറിനും അതുപോലെ തന്നെ ആര്യനും സൈഡിൽ നിന്ന് ഓടി വരുമ്പോൾ ഈ പറയുന്നത് എടുക്കാനായിട്ടുള്ള ഡിസ്റ്റൻസ് കൂടുതലാണ്. അതെ, ഇത്രയും ഡിസ്റ്റൻസ് ആണ്. അതേസമയം ബിന്നിക്കിതേ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോ കാണിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇത്രയും വരണം, അവർക്ക് ഇത്രയും വരണം. അതേസമയം ബിന്നിക്കിത് എങ്ങനെ അത്ര ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബിന്നി തന്നെ ജയിക്കാൻ ഈ പറയുന്ന ഫാസ്റ്റ് വെച്ചുകൊണ്ട് ജയിക്കാൻ പറ്റുമായിരുന്നു. ബിന്നി തന്നെ ജയിച്ചു. Then family week വരുന്നു. ഈ പറയുന്ന ഫാമിലി വീക്കിനകത്ത് അനീഷിന് കൊടുക്കുന്ന ചലഞ്ച്, അതാണ് ഇന്നത്തെ വിഷയം. ആക്ച്വലി ഈ പറഞ്ഞതുപോലെ അനീഷിന് അവിടെ പസിൽ കംപ്ലീറ്റ്, ഒരു നിസ്സാരമായ ഒരു പസിൽ എന്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയാളുടെ ട്രോമയിലുള്ള ഒരു ചിത്രമാണ്. അയാൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രത്തെ വീണ്ടും അവിടെ കുത്തിയെടുത്തിട്ട് അയാളെ ട്രോമ ഉണ്ടാക്കിയത് ശരിയായില്ലെന്ന് എനിക്ക് പറയാൻ പറ്റൂ. പക്ഷേ ഇതൊരിക്കലും നമുക്ക് ബിഗ് ബോസ് ടീമിനെ മാത്രം പറയാൻ പറ്റൂല. എന്താന്ന് വെച്ചാൽ ബിഗ് ബോസ് ടീം നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ വേണമെന്നേ ചോദിച്ചു കാണുള്ളൂ. ചിലപ്പോൾ അവരുടെ കയ്യിലുള്ള ഗ്രൂപ്പ് ഫോട്ടോ അനീഷിന്റെ കല്യാണത്തിനെടുത്ത ഈ ഒരു ഫോട്ടോ ആയിരിക്കാം, അതായിരിക്കും അവർ അയച്ചു കൊടുത്തത്. അത് പൂർണ്ണമായിട്ടും BB ടീമിന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ BB team തെറ്റുകാരല്ല എന്ന് പറയാനും പറ്റത്തില്ല. കാരണം ഈ ഫോട്ടോ കാണുന്ന ഏത് മരപ്പൊട്ടനും അറിയാം. എനിക്ക് വരെ മനസ്സിലായി. ഞാനിത് കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഫോട്ടോ പസിൽ ഇങ്ങനെ വെച്ച് തുടങ്ങി അനീഷിന്റെ ഒരു ലുക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കല്യാണത്തിന് പോണതിന് മുമ്പ് ചെറുക്കൻ്റെ വീട്ടുകാർ കല്യാണത്തിന് പോകുമ്പോൾ എല്ലാ വീട്ടിലും എടുക്കുന്ന ഒരു സംഭവമുണ്ട്. അമ്മ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് എടുക്കുന്ന ഒരു ഫോട്ടോ, സെയിം സാധനം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഈ സാധനം അയാളുടെ ട്രോമ അത് വല്ലാതെ അഫക്ട് ചെയ്തിട്ട് നമുക്ക് വളരെ വിസിബിൾ ആണ്. അപ്പൊ ഞാൻ ആ സമയത്ത് ലൈവ് കണ്ടോണ്ടിരുന്നപ്പോ ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ പൊന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു അനീഷ്, അനീഷിന് എന്ത് പറ്റി? കാരണം അനീഷ് എന്തൊക്കെയോ ഇതാ ഞാൻ നോക്കുന്നു കാരണം ഈ ബ്ലൂ ഷർട്ട്, അച്ഛൻ്റെ ഒരു ബ്ലൂ ഷർട്ട് ഉണ്ട് അതിനകത്ത്, ബ്ലൂ ഷർട്ട് അല്ലല്ലോ, ഒരു വൈറ്റ് ഷർട്ട് എന്തോ. അപ്പൊ കൈയുടെ ബാക്കി കറക്റ്റ് പീസ് അനീഷിന്റെ ഇപ്പുറത്ത് മാറ്റി വെച്ചിരിക്കുക. അപ്പൊ ഞാൻ മനസ്സിൽ അനീഷ് അത് ഇവിടെ, പക്ഷെ അനീഷ് മൊത്തവും ശരിയാക്കുന്നു, അത് മാത്രം. അപ്പൊ ഇതെന്താ ശരിയാക്കാത്തത് എന്നുള്ള ഒരു ആലോചനയിലാണ് ഞാനിരിക്കുന്നത്. വളരെ സിമ്പിൾ സാധനം അനീഷിനെ കൊണ്ട് പറ്റുന്നില്ല, അനീഷിനെ കൊണ്ടത് പറ്റുന്നില്ല. Because അയാളുടെ ട്രോമയിലുള്ള ഒരു ചിത്രമാണത്. അത് നമുക്ക് ഒരിക്കലും അതിനെ നമുക്ക് ഗെയിമായിട്ട് പറയാൻ പറ്റൂല മക്കളെ, ഒരിക്കലും. കാരണം അയാൾ അവിടെ കിടന്ന് കിട് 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 കിടാ വിറയ്ക്കുന്നുണ്ട്.
ആകെ മൊത്തം അയാൾ പറയാണ്, അനീഷ് പറയും എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ബുദ്ധി വർക്കല്ല, എനിക്ക് കൺഫ്യൂഷൻ എന്നല്ല പറഞ്ഞത്, എനിക്ക് വർക്കാവുന്നില്ല, ഇതെങ്ങനെ ചെയ്യണം, എങ്ങോട്ട് ചെയ്യണം. കാരണം ഒരു പസിൽ ഇങ്ങനെ എടുത്തിട്ട് അനീഷിനത് ഇങ്ങനെ വെക്കാനേ അറിയാവൂ, ആ സമയത്ത് ബുദ്ധിയില്ല. കാരണം അത് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വെക്കാം ഇങ്ങനെ വെക്കാം എന്നുള്ള ആ ഒരു ബുദ്ധിയൊന്നും വരുന്നില്ല ആ സമയത്ത്. കാരണം അത്ര മാത്രം അയാൾ ആ ട്രോമ അഫക്ട് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഗെയിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനല്ലാതായിപ്പോവും സീരിയസ്ലി. അത് കിടന്ന് അയാൾ കിടന്ന് മുക്കറ ഇടുന്നുണ്ട്. അതിനുശേഷം കൊടുക്കുന്ന ടാസ്ക് രണ്ടുപേരും, ഷാനവാസ് ആയിക്കോട്ടെ അനീഷ് ആയിക്കോട്ടെ. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രോമ എന്നതിന് അപ്പുറത്തേക്കായിട്ടൊരു ഫാക്ട് ഉള്ളത്, നമ്മൾ ആ സമയം ഫാമിലിയൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ 10-60 ദിവസം കാണാതെ നിന്ന് കാണുമ്പോൾ നമുക്ക് പറ്റത്തില്ല ആ സമയത്ത്. എന്താ പറഞ്ഞ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനോ ഒന്നിനും തന്നെ നമുക്ക് പറ്റില്ല. അപ്പം അതും ഒരു ഫാക്ട് തന്നെയാണ്. അപ്പൊ ഷാനവാസിൽ നിന്ന് വളരെ വിസിബിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. Then അനീഷിന്റെ അമ്മയും സഹോദരനും കൊടുക്കുന്ന ടിപ്പ്, മോനെ നീ വന്നപ്പോ എങ്ങനെ ആയിരുന്നു അതുപോലെ കളിക്ക്, അതായത് that means ഒറ്റയ്ക്ക് കളിക്കുക എന്നുള്ളത്. അത് അനീഷിനെ പോലെ ഒരു ബുദ്ധിയുള്ള ഒരു ഗെയിമറിന് അത് മനസ്സിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് തന്നെയല്ലേ മക്കളെ ഞാനൊരു രണ്ടര ആഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനീഷ് ഒറ്റയ്ക്ക് മതിയടേ ഫിനാലെ എത്താൻ. അനീഷിന് ഷാനവാസിന്റെ ആവശ്യമില്ല. ഒരിക്കലും ഞാൻ ആ കൂട്ടുകെട്ട് ഭയങ്കരമായ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ദേ ഇങ്ങനെ നിന്ന അനീഷ്, ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്ന അനീഷിനെ ഈ പറഞ്ഞ ഷാനവാസിന്റെ ബന്ധം ഒരിക്കലും ദേ ഇങ്ങനെ ഉയർത്തത്തില്ല, കുറച്ചും കൂടെ താഴത്തേക്ക് ഇറക്കത്തേ ഉള്ളൂ. ഇവിടെ നിന്ന അനീഷ് ഇങ്ങോട്ട് ഇറങ്ങത്തേ ഉള്ളൂ. അതൊരിക്കലും ഷാനവാസ്, നമ്മളവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ലാഭം വേണ്ടേ ആസ് എ ഗെയിം വൈസ്. അപ്പൊ അങ്ങനെ ഒരു ലാഭം ഷാനവാസിനെ കൊണ്ട് അവിടെ ഇല്ല. മാത്രമല്ല ഗെയിം ആളുകൾ അനീഷ് ഷാനവാസോട്ട് ഒരുമിച്ചപ്പോഴത്തേക്കും പിന്നീട് ഷാനവാസിന്റെ യാതൊരുവിധ തെറ്റുകളും അനീഷ് ചൂണ്ടിക്കാണിക്കാത്ത ഒരു ലെവലിലേക്ക് അയാളുടെ ഗെയിം ഇടിഞ്ഞു പോയി. അനീഷിനെ പോലെ എന്ത് കാര്യവും അതിനകത്ത് തുറന്ന് പറയുന്ന ഒരു പ്ലെയർ ഒന്നും അവിടെ വേറെ ഇല്ല. അപ്പം അനീഷ് എന്ത് ചെയ്തു, ഷാനവാസുമായിട്ട് പോയപ്പോഴത്തേക്കും അത് ഇടിഞ്ഞു. ഇപ്പം വീട്ടുകാരെ വന്ന് പറഞ്ഞിട്ടുണ്ട് ബുദ്ധി ഉദിച്ചാൽ കൊള്ളാം. അതുപോലെ തന്നെയാണ് ഷാനവാസ്. ഷാനവാസും ഒറ്റയ്ക്ക് കളിച്ചാൽ മതി, അനീഷും ഒറ്റയ്ക്ക് കളിച്ചാൽ മതി. നമുക്കത് കാണാൻ തന്നെയാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ ഫൈൻ. ആ വീട്ടിലെ പല പല ഫ്രണ്ട്ഷിപ്പുകളുണ്ടല്ലോ, അങ്ങനെ തന്നെ അതിനെ എടുത്ത് അത് പോകുന്നുള്ളൂ. അപ്പൊ അതുപോലെ പറയുന്നു. Then ഷാനവാസിന്റെ മകൾ കൊടുക്കുന്ന കുറച്ച് ഹിന്റുകൾ, പ്ലാച്ചിയുടെ കാര്യം, നവിനെ എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ള കാര്യം, ജിസേലിന്റെ കൂടെ കൂട്ടുള്ള കാര്യം, ഇതെല്ലാം വീട്ടുകാർക്ക് ചെറിയ ചെറിയ ലെവലിലുള്ള ഹിന്റുകളെല്ലാം കിട്ടുന്നുണ്ട്. അതൊരു ഫാക്റ്റാണ്. Then പിന്നീട് അക്ബർ ഈ പറയുന്ന ഫാമിലി പോയതിനു ശേഷം ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും, ഇനിയിപ്പം എനിക്ക് വരുന്നത് ഷെറിനും എൻ്റെ ഉമ്മായും ആയിരിക്കും, അത് അവസാനം വന്നാൽ മതി, ഇനിയിപ്പം ആദിലയുടെ നൂറയുടെ വരട്ടെ ദിയാസനെ ആയിരിക്കും. <laughs> അപ്പൊ തന്നെ നൂറ പറയുന്നുണ്ട് ഇത് ഫണ്ണല്ല എന്ന്. പിന്നെ ആദില ഇരുന്ന് കരയുന്നുണ്ട്.
ആദില ഇരുന്ന് കരയുന്നുണ്ട്. അതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല. കാരണം എല്ലാവർക്കും ഈ പറയുന്ന അക്ബറിന്റെ ഫാമിലിയിൽ ചിലപ്പോൾ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. വൈഫും അതുപോലെ തന്നെ ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിലായിരിക്കും പോകുന്നത്. പലർക്കും പല പല ജീവിത സാഹചര്യങ്ങളാണ്. ഈ ജീവിത സാഹചര്യങ്ങളെ ഗെയിമാക്കി മാറ്റി കുറ്റപ്പെടുത്തുന്നത് അത് വളരെ മോശമാണ്. ഇപ്പം ബിഗ് ബോസ് വീടിനകത്ത് നിങ്ങൾക്ക് എന്തും പറഞ്ഞ് ഒരാളെ പ്രൊവോക്ക് ചെയ്യുക, എന്തും പറയാന്ന് കരുതി എന്തും പറയരുത്. കാരണം അവരുടെ പേഴ്സണൽ ലൈഫ്, അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള ഒത്തിരി കേസുകളുണ്ട്. അതെല്ലാം എടുത്തു വെച്ച് പറഞ്ഞത് എനിക്കവിടെ ഒട്ടുമേ ഓക്കെ ആയില്ല. അതിനേക്കാൾ എനിക്ക് ഒട്ടും ഓക്കെ ആവാത്തത് ദിയാസനയായിരിക്കും. <laughs> ദിയാസന എന്താ? ദിയാസനക്ക് എന്താണ് ഒരു പ്രശ്നം? എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ദിയാസനക്ക് എന്താണ് ഒരു പ്രശ്നം? ആ പുള്ളിക്കാരി ഒരു ആക്ടിവിസ്റ്റാണ്. ഇതുപോലെ തന്നെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, നിരവധി പേർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആ സ്ത്രീ. അവർക്ക് എന്ത് കുറവാണ് അവരിൽ നിങ്ങൾ കണ്ടതെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല അക്ബറെ. അത് വളരെ മോശമായി പോയി. ആദില നൂറയെയും അവരുടെ ഫാമിലിയെയും നിങ്ങൾ ആക്ഷേപിക്കുക എന്നതിന് പുറമെയായിട്ട് ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഇവരുടെ ലോക്കൽ ഗാർഡിയൻ ആയതിന്റെ പേരിൽ മാത്രം ദിയാസനെ ആ പറയുന്ന സ്റ്റൈലിൽ തന്നെ നമുക്ക് വളരെ വിസിബിൾ ആണ്, പറയേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ഇപ്പൊ ആദില നൂറയെ പറയാം, അവരുടെ ഫാമിലിയെ പറയാം, ഓക്കെ ഫൈൻ, അതൊക്കെ ഓക്കെ. പക്ഷേ ഈ പറഞ്ഞതുപോലെ അക്ബർ എന്താ പറയാ, ഈ ദിയാസനെ പിടിച്ചുകൊണ്ട് പറയണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നോക്കാം. Then nomination വരുമ്പോഴത്തേക്കുമാണ് ബിന്നിയുടെ ഒരു സൂപ്പർ പ്ലേ. ഈ പറഞ്ഞ പോലെ ബിന്നി ക്യാപ്റ്റനാണ്, so nomination free. Immunity card ആർക്കെങ്കിലും കൊടുക്കാം എന്നൊരു സാധനം ബിഗ് ബോസ് അവിടെ ഇറക്കുന്നുണ്ട്. പക്ഷേ ബിന്നി തന്ത്രപൂർവ്വം ഒരു മനുഷ്യനിക്കും അത് കൊടുക്കുന്നില്ല. ബിന്നിക്ക് വേണമെങ്കിൽ അവിടെ കളിക്കായിരുന്നു. കാരണം ഒരു വീക്ക് കണ്ടസ്റ്റന്റിന് കൊടുത്ത് അകത്ത് കയറ്റി കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ആള് ഉറപ്പായിട്ടും പുറത്തു പോകും. ബിന്നിക്ക് വേണമെങ്കിൽ അത് സാബുമേനെ കൊടുത്ത് കളിക്കാമായിരുന്നു, വേറെ ആർക്കെങ്കിലും കൊടുത്തത് കളിക്കാമായിരുന്നു ബിന്നിയുടെ കളിയിൽ. അപ്പം എന്ത് ചെയ്യും? ഒരാൾ പുറത്തു പോകും, സുഖമായിട്ട് ഒരാളെ പുറത്താക്കാണ്. പക്ഷെ ബിന്നി അതിനേക്കാൾ കൂടുതൽ പ്രയോഗിച്ചത് എന്തായാലും ഞാനില്ലല്ലോ, എല്ലാവരും ബാക്കിയുള്ളവരെ കൊണ്ട് പോണവർ പോട്ടെ, അതും കൊള്ളാം. ആ ഒരു വേയും നല്ലൊരു വേ തന്നെ, നല്ലൊരു ബുദ്ധി തന്നെയാണ് ബിന്നി അവിടെ പ്രയോഗിച്ചത്. Then നോമിനേഷനകത്ത് ആര്യൻ വരുന്നില്ല, ഷാനവാസിന്റെ പേര് ആരും പറയുന്നില്ല, അനീഷിന് ജസ്റ്റ് ഒരു വോട്ട് മാത്രമേ കിട്ടുന്നുള്ളൂ, ബിന്നി ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ നമ്മുടെ അക്ബറിന്റെ പേരും ആരും പറയുന്നില്ല. ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. നെവിന്, ഒനീല്, സാബുമോൻ, ലക്ഷ്മി, ആദില, അനുമോള്, നൂറ, ജിസേല്, ഇവരിത്രയും നോമിനേഷനിലുണ്ട്. 8 പേരാണ് നോമിനേഷനിൽ. സാബു പ്രോബബ്ലി പുറത്തു പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ നോമിനേഷനകത്ത് സാബുമാനെന്ന് ഒനീലിന്റെ ഒരു എൻ്റെ പൊന്നെ ഒരു എസ്സേ ഉണ്ട്. അത് പക്ക അയാൾ അനാലിസ് ചെയ്ത് വെച്ചിരിക്കുന്ന വേ കറക്റ്റാണ്. കാരണം ജിസേലിനെ കുറിച്ച് പറയുന്ന ഒരു കേസുണ്ട്. എന്താണ് ജിസേല് ഇവിടത്തെ ആര്യനും ജിസേലുമായിട്ടുള്ള സംഭവം വളച്ചൊടിച്ച് പുറത്ത് എന്ത് ചെയ്യുന്നു, ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. ഫ്രണ്ട്സ് ആണോ, ലവ് അഫെയർ ആണോ, വേറെന്തെങ്കിലും ആണോ എന്ന് പറഞ്ഞൊരു തെറ്റിദ്ധരിപ്പിക്കൽ. ആര്യനെ പണിയെടുപ്പിക്കുന്നു, ആര്യന്റെ കളി നശിപ്പിക്കുന്നു, ഫേക്ക് ഹ്യൂമാനിറ്റി ചമയുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 5-6 മിനിറ്റോളം ഒനിലിന്റെ മാത്രം ഉണ്ടായിരുന്നു നോമിനേഷൻ. അത്രത്തോളം അയാൾ ഈ പറഞ്ഞ കണക്ക് എന്ത് ചെയ്തു, ഡീറ്റെയിൽ ആയിട്ടാണ് ജിസേലിന്റെ കേസോടെ വലിച്ചു കീറി വെച്ചത്. Then അടുത്ത് ലക്ഷ്മിയുടെ ഒരു സംഭവം എനിക്ക് മനസ്സിലായത്, ലക്ഷ്മി ഇന്റൻഷ്യലി ആദിലയും നൂറയും ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് പോയി ടാർഗറ്റ് ചെയ്തു. ഇത് നോമിനേഷനാണ്. അതെന്താ കാര്യം എന്ന് പറഞ്ഞുതരാം. ആദിലയുടെ പേര് ആദ്യം പറഞ്ഞിട്ട് പറയുന്നത് അനീഷിനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തു, ആദില മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തു. ഇതേ ലക്ഷ്മി ഈ എന്താ പറയാ അനീഷ് വാ ആദില വാ ആദില, എൻ്റെ പൊന്ന് അനീഷ് നിങ്ങളിങ്ങനെ വെറുപ്പിക്കല്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വന്ന് ആദില ഇറിറ്റേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ച ആളാണ്. ഇതാണ് ഒന്ന് നേരെ പ്ലേറ്റ് മറിച്ചത്. പ്ലേറ്റ് മറിച്ചത് ഒരിക്കലും ഡബിൾ സ്റ്റാൻഡ് അല്ല. ലക്ഷ്മിക്ക് കമ്മ്യൂണിറ്റിക്ക് അഗെയിൻസ്റ്റ് ആണല്ലോ ലക്ഷ്മി. അത് വെച്ച് ചുരുക്കി തീർത്തതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. Then നൂറയുടെ പേര് പറഞ്ഞിട്ട് പറയുന്ന റീസൺ, ആദില പറയുന്ന തെറ്റുകളൊന്നും ഈ പറയുന്ന നൂറ എന്താ പറയാ ന്യായീകരിച്ച് നിൽക്കുന്നു എന്നാണ്. നൂറ എന്താണ് ന്യായീകരിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. നൂറ ആദില ചെയ്യുന്ന കേസ് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ജയിലിൽ വരെ നോമിനേറ്റ് ചെയ്ത ആളാണ് നൂറ. അപ്പൊ ഈ പറയുന്ന നൂറയെ ലക്ഷ്മി ഇങ്ങനെ പറയണമെങ്കിൽ നൂറയെ മാത്രമല്ല, ആദിലെ പറഞ്ഞ റീസൺ ഓൾറെഡി പൊളിഞ്ഞു, നൂറയെ പറഞ്ഞ റീസൺ എന്താ ഇപ്പൊ പൊളിഞ്ഞു. മാത്രമല്ല നൂറ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ലൈവിൽ, നീ അത് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഇതൊക്കെ ലക്ഷ്മി കണ്ടിട്ട് വീണ്ടും ഇവരെ തന്നെ നോമിനേറ്റ് ചെയ്തതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, ലക്ഷ്മി കമ്മ്യൂണിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയതുകൊണ്ടാണ്. ഇവരുടെ ലക്ഷ്മിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ഇതിനെയൊക്കെ അടിച്ച് വെളിയിൽ എറിയണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ലക്ഷ്മി അങ്ങനെ ചെയ്തത്. എനിക്ക് പ്യുവർലി അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് കറക്റ്റ് കാര്യമാണ്, കാരണം തെളിവുള്ള കാര്യമാണ് അത്. ഓക്കെ, then നൂബിന്റെ എൻട്രി ആണ്. നൂബിന്റെ എൻട്രി, നൂബിൻ വരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫ്രഞ്ച് കിസ്സൊക്കെ അടിക്കുന്നുണ്ട് വരുന്ന ഉടനെ തന്നെ. എന്നിട്ട് ഈ പറയുന്ന പോലെ ബിന്നിയുടെ അടുത്ത് രാത്രി ബിന്നി പറയുന്നുണ്ട് എല്ലാവരും കുത്തിത്തിരിപ്പെന്ന് വിളിക്കുന്നു, അതെല്ലാം പോട്ടെ എന്നിങ്ങനെ നൂബിൻ പറയുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും ഇന്നത്തെ ദിവസം നടക്കുന്നില്ല. ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം എന്തായാലും. അപ്പം നാളത്തെ വിശേഷങ്ങളും അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.